ഹലോ.
എന്താ മോളെ, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം?
ആ അമ്മേ, സുഖം തന്നെയാ. അമ്മയ്ക്ക് സുഖല്ലേ?
എനിക്ക് സുഖം മോളെ. അനിയൻ സുഖമായിരിക്കുന്നോ?
അവനെന്ത് സുഖായിട്ടിരിക്കുന്നു.
ഉം, ഓഫീസിലാണോ വീട്ടിലാണോ?
ഞാൻ ഇപ്പോഴാ വീട്ടിലേക്ക് വന്നത്.
ഉം, ശരി ശരി. ഒരു നല്ല ആലോചന വന്നിട്ടുണ്ട്, ചെറുക്കൻ കൊള്ളാന്ന് പറയുന്നു, നോക്കിയാലോ?
എന്ത് ആലോചനയോ? എത്ര തവണ ഞാൻ അമ്മയോട് പറയണം? അവിടുത്തെ ടോർച്ചർ സഹിക്കാൻ വയ്യാണ്ടല്ലേ ഞാൻ അനിയന്റെ കൂടെ ഇവിടെ താമസിക്കുന്നത്. ഇവിടെ വന്നാലും സമാധാനം തരില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കല്യാണത്തിലൊന്നും എനിക്ക് താല്പര്യമില്ല. എന്നെ ഇങ്ങനെ അങ്ങ് വെറുതെ വിട്ടാ മതി. ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നെ ടോർച്ചർ ചെയ്യാതിരുന്നാ മതി.
നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നോ? നിനക്ക് ശേഷം ഒരു അനിയനുണ്ട്. അവന്റെ കല്യാണം കഴിയണ്ടേ? അവനൊരു പെണ്ണിനെ നോക്കിയാൽ പെണ്ണിന്റെ വീട്ടുകാർ എന്തു പറയുന്നെന്ന് അറിയാമോ? എല്ലാരും നിന്നെ കുറിച്ചാ ചോദിക്കുന്നെ. നീ ഇങ്ങനെ അവനോടൊപ്പമാണെന്ന് പറഞ്ഞാൽ അവരുടെ മോളെ കല്യാണം കഴിപ്പിക്കില്ല എന്ന് പറയുന്നു. ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? നീ തന്നെ പറ. നിന്നോടൊപ്പം ചേർന്ന് നിന്റെ അനുജന്റെ ജീവിതവും ഇല്ലാതാകുന്നുണ്ട്. എന്താടി, എന്തെങ്കിലും വാ തുറന്ന് സംസാരിക്ക്. കുറച്ചെങ്കിലും ആലോചിച്ചു നോക്ക്. നിന്റെ ജീവിതമോ പോയി, അവനെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിക്ക്. വേഗം നീ കല്യാണം കഴിച്ചാലേ നിന്റെ അനുജനൊരു നല്ല ആലോചന കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ചേച്ചി അനിയനും ഇങ്ങനെ തനിച്ചിരിക്കേണ്ടത് തന്നെ. ചിന്തിച്ചു പറ.
എന്തു ചേച്ചി ഒരുമാതിരി ഡള്ളായിരിക്കുന്നു?
അമ്മ ഇപ്പൊ വിളിച്ചിരുന്നോടാ.
അതെയോ? അമ്മ എന്തു പറഞ്ഞു?
വേറെന്ത്, കല്യാണം കല്യാണം എന്നല്ലാണ്ട് വേറെന്ത് പറയാനാ? നീ എന്താ ഒന്നും പറയാത്തെ?
ഒന്നുമില്ല ചേച്ചി, ഇത് ചേച്ചിയുടെ പേഴ്സണൽ കാര്യമാണ്. എനിക്കിതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
ശരി പോട്ടെ, നീ എന്താ പറയാൻ വന്നേ?
ഞാൻ നാളെ രാവിലെ ഏർലി മോർണിംഗിന് ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോവാ. തിരിച്ചു വരാൻ കുറച്ച് ലേറ്റ് ആവും. ചേച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ മോളിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവനോട് പറഞ്ഞാൽ മതി, അവൻ ചെയ്തു തരും കേട്ടല്ലോ.
ഉം ഉം ശരി.
അല്ല, ഇന്ന് ഡിന്നറിന് എന്താ ഉണ്ടാക്കിയേ?
ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാ.
ശരി, അപ്പം ഞാൻ പോയി ഫ്രഷായിട്ട് വരാം.
ഉം ശരി. ഉം.
ഹായ്.
നിങ്ങളായിരുന്നോ? എന്താ കാര്യം പറഞ്ഞോ?
ഉം. അത് പിന്നെ ഏ, രാജു ഇല്ലേ അവിടെ?
ഇല്ലല്ലോ, ട്രിപ്പിന് പോയിരിക്കയാണ്.
ഓ ഓ ട്രിപ്പിന് പോയിരിക്കുക അല്ലേ?
ഉം. നിങ്ങൾ പോയില്ലായിരുന്നോ?
ഏ, ഞാനും പോകേണ്ടതായിരുന്നു, പക്ഷേ ട്രാവൽ എനിക്ക് സെറ്റാവില്ല, അതുകൊണ്ടാണ് പോകാത്തത്.
ഉം. ഓ അത് ശരി.
ഉം. അതെ, ഞാൻ നിങ്ങളുടെ അനിയൻ്റെ കൂട്ടുകാരനാണ്.
ഉം.
ഇങ്ങനെ പുറത്തു നിർത്തി സംസാരിക്കുള്ളൂ, അകത്തേക്കൊന്നും വിളിക്കില്ലേ?
ഷോ, ഞാൻ മറന്നു. നിങ്ങൾ അകത്തേക്ക് വാ.
ഉം.
വരൂ.
ഉം.